കൊച്ചിയിൽ സ്പായുടെ മറവിൽ അനാശാസ്യ പ്രവർത്തനം. നോർത്ത് കലാഭവൻ റോഡിൽ പ്രവർത്തിച്ചിരുന്ന മോക്ഷ എന്ന സ്പായിലാണ് റെയ്ഡ് നടന്നത്. എട്ട് സ്ത്രീകളെയും നാല് പുരുഷന്മാരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്ഥാപനത്തിൽ മാസം ഒരു കോടിയോളം രൂപയുടെ ഇടപാടുകൾ നടന്നിരുന്നതായും കണ്ടെത്തൽ. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും കിരൺകുമാർ ചേരുകയാണ്. കിരൺ, എട്ട് സ്ത്രീകളെയും നാല് പുരുഷന്മാരെയുമാണ് റെയ്ഡിൽ പിടികൂടിയിരിക്കുന്നത്. എപ്പോഴായിരുന്നു ഈ റെയ്ഡ് നടന്നത്? മറ്റു വിവരങ്ങൾ കൂടി.
കെ പി, ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടിയാണ് എറണാകുളം കലാഭവൻ റോട്ടിൽ പ്രവർത്തിച്ചിരുന്ന സ്പായിൽ പോലീസ് റെയ്ഡ് നടത്തിയത്. ഈ ആയുർവേദ ചികിത്സയുടെ മറവിൽ ഇവിടെ പെൺവാണിഭം നടക്കുന്നുണ്ട് എന്ന പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ് നടന്നിരുന്നത്. നേരത്തെ തന്നെ ഇതിന്റെ സ്ഥാപനത്തിന്റെ ഉടമയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാൾക്ക് മറ്റൊരു സ്ഥാപനം കൂടി ഉണ്ടായിരുന്നതായിട്ടാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആദ്യം ഈ എരുമേലി സ്വദേശിയായിട്ടുള്ള പ്രവീൺ എന്ന ആളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. പിന്നീട് ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇയാൾക്ക് കലാഭവൻ റോട്ടിൽ മറ്റൊരു സ്ഥാപനമുണ്ടെന്ന് അറിയുന്നതും പിന്നീട് ഇവിടെ പോലീസ് സംഘം എത്തി പരിശോധന നടത്തുകയും ചെയ്തിരുന്നത്. ഈ സമയത്ത് നാല് ഇടപാടുകാർ ഇവിടെ എത്തിയിരുന്നു. ഈ സമയത്താണ് പോലീസിന്റെ റെയ്ഡ് നടന്നത്. ഇങ്ങനെ നാല് ഇടപാടിന് വേണ്ടി എത്തിയിരുന്ന നാല് പുരുഷന്മാരും ഇവിടെ പ്രവർത്തിച്ചിരുന്ന എട്ട് സ്ത്രീകളെയുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ എട്ട് സ്ത്രീകളിൽ ഒരാൾ തമിഴ്നാട് സ്വദേശിയാണ്. ബാക്കി എല്ലാവരും തന്നെ കേ മലയാളികൾ മലയാളികളാണ്. ഇവിടെ നടത്തിയിട്ടുള്ള പോലീസിന്റെ പരിശോധനയിൽ നിന്ന് മാസം ഏകദേശം ഒരു കോടിയോളം രൂപയുടെ ഇടപാടുകൾ ഇവിടെ നടന്നിരുന്നതായിട്ടാണ് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ പന്ത്രണ്ട് പേരെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
കിരൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടന്നിട്ടുണ്ട്. അത് തന്നെയാണ് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും കെ പി, ഈ സ്ഥാപനത്തിന് തന്നെ രണ്ട് സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അതായത് ഈ ഉടമസ്ഥരുടെ പേരിൽ ഉടമസ്ഥരുടെ പേരിൽ തന്നെ രണ്ട് സ്ഥാപനങ്ങൾ നടന്നിരുന്നതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ഏതാനും ചില ദിവസങ്ങളിലായി തന്നെ കൊച്ചി നഗരത്തിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന സ്പായ്കളും ഒപ്പം തന്നെ ഈ പെൺവാണിഭ സംഘങ്ങളെ കുറിച്ച് പോലീസിന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധനകൾ തുടരുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കടവന്ത്രയിൽ നടത്തിയ ഒരു പരിശോധനയിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ കടവന്ത്രയിൽ പ്രവർത്തിച്ചിരുന്ന ഡീം ഡ്രീംസ് എന്ന ഹോട്ടലുമായി ബന്ധപ്പെട്ട് ഇവിടെ നടത്തിയിരുന്ന പെൺവാണിഭ കേസുമായി ബന്ധപ്പെട്ടാണ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പാലാരിവട്ടം സ്റ്റേഷനിലെ ഒപ്പം തന്നെ ട്രാഫിക് സ്റ്റേഷനിലെയും ഉദ്യോഗസ്ഥരെയാണ് കസ്റ്റഡിയിലെടുത്തിരുന്നത്. വൈകിട്ടോടുകൂടി ഇവരെ കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. ഏതായാലും പോലീസുകാരുടെ കൂടി ഒത്താശയോടുകൂടിയാണ് കൊച്ചി നഗരത്തിൽ ഇത്തരത്തിലുള്ള പെൺവാണിഭ സംഘങ്ങൾ പ്രവർത്തിച്ചിരുന്നത് എന്ന കാര്യങ്ങൾ പുറത്തു വരുന്ന അത്തരത്തിൽ ആ കാര്യങ്ങൾ വെളിവാ വ്യക്തമാക്കുന്ന കാര്യം സംഭവങ്ങൾ തന്നെയാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ഏതായാലും പോലീസിന്റെ പരിശോധന അത് വരും ദിവസങ്ങളിൽ തുടരും എന്ന് തന്നെയാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കൊച്ചി സിറ്റി എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇന്ന് ഈ കലാഭവൻ റോട്ടിൽ പ്രവർത്തിച്ചിരുന്ന സ്പായിൽ പരിശോധന നടത്തിയത്.
യെസ്, സ്പായുടെ മറവിലാണ് അനാശാസ്യ പ്രവർത്തനം. കിരൺകുമാറാണ് വിവരങ്ങൾ നൽകിയത്.